തൃശൂർ ചേറ്റുവ പാലത്തിന്റെ അശാസ്ത്രീയ നിർമ്മാണം കൊണ്ട് ഉപ്പുവെള്ളം കയറി ദുരിതം വിതയ്ക്കുന്നതായി പരാതി. പാലത്തിന്റെ നിർമ്മാണത്തിനായി പുഴ നികത്തിയതാണ് പ്രശ്നത്തിന് കാരണമായി നാട്ടുകാർ പറയുന്നത്. മണ്ണിട്ട് നികത്തിയതോടെ പുഴയുടെ സ്വാഭാവികമായ ഒഴുക്ക് തടസ്സപ്പെട്ടു എന്നും നാട്ടുകാർ പറയുന്നു.
നിർമ്മാണത്തിന്റെ ഭാഗമായി വലിയ തോതിൽ പുഴ നികത്തി. ഇതോടെ ഉപ്പുവെള്ളം കയറിയിരുന്ന കടപ്പുറം പഞ്ചായത്തിലെ അഴിമുഖം മുതൽ വട്ടേക്കാട് വരെയുള്ള മേഖലയിൽ പ്രശ്നം രൂക്ഷമായി. ചെറിയ തോതിലായിരുന്നു മുൻകാലങ്ങളിലെങ്കിൽ ഇപ്പോൾ മീറ്ററുകളോളം വെള്ളം അടിച്ചു കയറുന്നു.
പണ്ടൊക്കെ വന്നിട്ടുണ്ട്, എന്നാലും ഇങ്ങനത്തെ ഒരു ഇതായിട്ടില്ല, ഉപ്പ് വെള്ളമായിട്ടില്ല. ഇപ്പോഴാണ് ഉപ്പ് വെള്ളമൊക്കെ ഭയങ്കരമായത്.
മൊത്തം പ്രശ്നമായി.
മൊത്തം എല്ലാവർക്കും ആ റോഡ് വരെ ഇവിടുന്ന് വെള്ളം ചെന്നു.
പാലം നിർമ്മാണം തുടങ്ങിയതോടെയാണ് ഇത്ര രൂക്ഷമായി ഉപ്പുവെള്ളം കയറുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. പുഴയുടെ സ്വാഭാവികമായ ഒഴുക്ക് തടസ്സപ്പെട്ടതാണ് ഇതിന് കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത്.
ഈ ചേറ്റുവ പുഴ ഇപ്പോൾ പകുതിയോളം മണ്ണിട്ട് നികത്തിയിരിക്കുകയാണ്. ഇതാണ് ഈ പ്രദേശത്ത്, ഈ കടപ്പുറം പഞ്ചായത്തിന്റെ പുഴയോര മേഖലയിൽ വേലിയേറ്റത്തിൽ പോലും ഭീകരമായ അവസ്ഥയിൽ ഉപ്പുവെള്ളം കരയിലേക്ക് കയറുന്നത്. നൂറുകണക്കിന് വീട്, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുൻപ് പോലും നൂറുകണക്കിന് വീടുകളിലാണ് മുനക്കക്കടവ് അഴിമുഖം പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുള്ളത്.
കുടിവെള്ള പ്രശ്നം നേരിടുന്ന പ്രദേശത്ത് വലിയ തോതിൽ ഉപ്പുവെള്ളം കൂടി കരകയറുന്നതോടെ ദുരിതം ഇരട്ടിയാവുന്നു.
വേലിയേറ്റ സമയത്ത് തന്നെ ഇത്ര വലിയ തോതിൽ വെള്ളം കരയ്ക്ക് കയറുമ്പോൾ വർഷകാലത്ത് വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്നാണ് ജനങ്ങളുടെ ആശങ്ക. ഇത് പരിഹരിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാണ് ജനപ്രതിനിധികളടക്കം ആവശ്യപ്പെടുന്നത്. ബേസിൽ ജോർജിനൊപ്പം ചേറ്റുവ പാലത്തിൽ നിന്നും കെ അഖിൽ, മീഡിയ വൺ.